ഇത് Mass Motors Honda Activa four G വണ്ടി ജനറൽ സർവീസൊക്കെ ആയിട്ട് വന്നിരുന്നതാണ്. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എഞ്ചിൻ റൂമിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെളി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ ഫുള്ളായിട്ട് ഈ രീതിയിൽ തന്നെ അഴിച്ച് വാട്ടർ സർവീസ് ചെയ്ത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലൊക്കെ നല്ല രീതിയിൽ ചെളിയായിരുന്നു. അതുപോലെ തന്നെ ഫ്രണ്ട് ബാറ്ററിയുടെ ബോക്സിൻ്റെ ഭാഗത്തും ഈ സൈഡിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെളി കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അഴിച്ച് വാഷ് ചെയ്ത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ബില്ലാവാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു താമസമൊക്കെ ഉള്ളൂ. പിന്നെ നമ്മളിപ്പോൾ അഴിച്ച് കഴുകണ സമയത്ത് കഴുകി കഴിഞ്ഞാൽ അത് ഇവിടെയൊക്കെ കണ്ടോ, അത് ഈ ഭാഗത്തൊക്കെ തുരുമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് ചിരണ്ടി കളഞ്ഞ് പെയിൻറ്റ് ടച്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതിവിടെ ഉണ്ട് അത്യാവശ്യം, ഇതിവിടെയൊക്കെ തുരുമ്പുണ്ട്. അത് നമുക്ക് ആ ചെളി പിടിച്ചിരിക്കുമ്പോൾ അറിയാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ രീതിയിൽ തന്നെ ഒന്ന് വാഷ് ചെയ്യാൻ പറഞ്ഞതിൻ്റെ കേസ്. ഇതിവിടെയൊക്കെ തുരുമ്പുണ്ട്, ചേസിൻ്റെ ഈ ഭാഗത്തൊക്കെ തുരുമ്പ് കയറിയിട്ടുണ്ട്. ഇതുണ്ടോ, അതൊക്കെ ഒന്ന് നീറ്റായിട്ടൊന്ന് പെയിൻറ്റ് ചെയ്തിട്ടേക്കാം. അത് ഉള്ളിലായതുകൊണ്ട് നമുക്കറിയില്ല, പുറമേ നിന്ന് ഇപ്പോൾ നമുക്ക് പുറമെ എവിടെയെങ്കിലും കൊടുത്തിട്ട് പെയിൻറ്റെല്ലാം ടച്ച് ചെയ്യാം. ഉള്ളിലത്തെ കേസ് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതേപോലെ വാഷ് ചെയ്താലാണ് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ ബോഡിയൊക്കെ ഒന്ന് കയറ്റാനുണ്ട്, ബില്ലാക്കാനുണ്ട്, ടെസ്റ്റ് ഡ്രൈവ് നടത്താനുണ്ട്. അതൊക്കെയാണ് മെയിനായിട്ടുള്ള വർക്ക് കേട്ടോ. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആയി ബില്ലായി കഴിയുമ്പോൾ ഓഫീസിൽ നിന്ന് എന്തായാലും വിളിച്ചോളൂ. ഓക്കെ, അതേപോലെ തന്നെ ഈ സൈലൻസറിൻ്റെ ഈ ഭാഗത്തൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തുരുമ്പുണ്ട്. ഇത് നമുക്ക് പുറമേ നിന്നൊന്നും ചെയ്യാൻ പറ്റില്ല. ഒന്നുമല്ല സൈലൻസർ കോട്ടിംഗ് ആയിട്ട് ചെയ്യണം, അല്ലെങ്കിൽ പൗഡർ കോട്ടിംഗ് ആയിട്ട് ചെയ്യേണ്ടി വരും കേട്ടോ. കാരണം അല്ലെങ്കിൽ ആ തുരുമ്പിട്ട് ഫുള്ള് പോകുന്നത്. ഈ ഭാഗമൊക്കെ തുരുമ്പിട്ട് ഈ ഒരു അവസ്ഥയിലേക്ക് എത്തി. ഈ ഭാഗം നല്ല ഹീറ്റിംഗ് വന്ന ഭാഗമാണ്. അത് കുറേ നമ്മൾ എങ്ങനെ ചെയ്താലും ആ രീതിയിൽ വരുള്ളൂ. പക്ഷേ ഇവിടെ ഇതിൻ്റെ ഈ ഭാഗത്തേക്കും കൂടി വന്നിട്ടുണ്ട് ഈ സൈഡിലൊക്കെ. അപ്പോൾ എപ്പോഴെങ്കിലും സമയമുള്ളപ്പോഴൊക്കെ ഒന്ന് പൗഡർ കോട്ടിംഗ് ആയിട്ട് അല്ലെങ്കിൽ സൈ സൈലൻസർ കോട്ടിങ്ങോ ചെയ്താലും മതി. രണ്ടിനും റേറ്റൊക്കെ സെയിം തന്നെ വരുള്ളൂ. അപ്പോൾ നോക്കിയിട്ട് ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഒന്ന് ചെയ്യിച്ചാൽ നല്ലതാണ്. ഓക്കെ.